Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വിപ്പിംഗ് ക്രീമിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. whipping cream ബീറ്റാക്കുന്നതിനെക്കുറിച്ചും അതെങ്ങനെ സ്റ്റോർ ചെയ്യണമെന്നുള്ളതും നല്ല ബ്രാൻഡ് ഏതാണ്, ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ മെച്ചം എന്നുള്ളതിനെക്കുറിച്ചെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ആദ്യമായി വിപ്പിംഗ് ക്രീമിൻ്റെ ബ്രാൻഡിനെ കുറിച്ച് പറയാം. ഞാൻ സാധാരണ യൂസ് ചെയ്യാറുള്ളത് ഫിയോണ ബ്രാൻഡാണ്. അഥവാ ഫിയോണ കിട്ടിയിട്ടില്ലെങ്കിൽ പിൽസ്ബറി, പ്രസ്റ്റീൻ എന്നീ രണ്ട് ബ്രാൻഡുകളും വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു മെച്ചം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമുക്ക് ടു ഹൺഡ്രഡിൻ്റെ ബിലോ ലഭിക്കുന്ന ക്രീംസാണ്. അതായത് നമ്മൾ ഹോൾസെയിലായിട്ടുള്ള പീടികകളിൽ പോയി വാങ്ങിക്കുമ്പം നമുക്കിത് ഫിയോണ ആണെങ്കിൽ നൂറ്റി എഴുപത് നൂറ്റി അറുപത് ആ ഒരു റേഞ്ചിൽ, പിൽസ്ബറി ആണെങ്കിൽ നൂറ്റി അമ്പത്തഞ്ച്, പ്രിസ്റ്റീനും അതേപോലെ തന്നെ ഈ ഒരു റേറ്റിൽ നമുക്ക് വൺ ലിറ്റർ ലഭിക്കും. പക്ഷേ നമ്മൾ റീറ്റെയിൽ കടകളിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പം ഇരുന്നൂറ് വരെ പോകാനും സാധ്യതയുണ്ട് വൺ ലിറ്ററിന്. എന്നാൽ ഇത് നമുക്ക് അര ലിറ്ററിലായിട്ട് ലഭിക്കുകയില്ല. അപ്പോൾ നമ്മൾ അര ലിറ്റർ കിട്ടുന്ന whipping cream ഏതാണെന്ന് ചോദിച്ചാൽ അത് നമ്മൾ റിച്ച് ഗോൾഡാണ്. പക്ഷേ റിച്ച് ഗോൾഡിന് നല്ല റേറ്റാണ് വരുന്നത്. ടേസ്റ്റും ചെറിയൊരു മാറ്റം ഉണ്ടാവും. റിച്ച് ഗോൾഡിൻ്റെ ഒരു ലിറ്റർ പാക്കിന് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ അടുത്ത് വരെ ഉണ്ട്. അതേപോലെ അര ലിറ്ററിന് വരുന്നത് നൂറ്റി അമ്പത് രൂപയുടെ അടുത്താണ്. അത് ഓരോ ഷോപ്പിലും റേറ്റ് പത്തോ ഇരുപതോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അര ലിറ്റർ വാങ്ങുന്ന ഈ ഒരു റേറ്റ് കൊണ്ട് നമുക്ക് ഒരു ലിറ്റർ മറ്റേ ആദ്യം പറഞ്ഞ ക്രീം നമുക്ക് കിട്ടും. അപ്പോൾ കുറച്ചുകൂടി മെച്ചം അതാണ്. ടേസ്റ്റ് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല, ചെറുതായിട്ടൊരു ടേസ്റ്റ് കൂടുതൽ റിച്ച് ഗോൾഡിനുണ്ടാവും. കൂടാതെ നിരവധി ബ്രാൻഡുകൾ വേറെയുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു മൂന്നാല് ബ്രാൻഡാണ്. ഇനി ഇത് വാങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഫ്രീസറിലാണ് സ്റ്റോർ ചെയ്യേണ്ടത്. നമുക്ക് കിട്ടുമ്പോഴും ഫ്രീസറിനായിരിക്കും അവർ തരിക. അപ്പോൾ അത് അതേപോലെ തന്നെ ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കണം. പിന്നെ നമ്മൾ എപ്പോഴാണോ എടുക്കുന്നത് അതിൻ്റെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ എടുത്തിട്ട് പുറത്ത് വെച്ചാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ തലേന്ന് തന്നെ എടുത്തിട്ട് ഫ്രിഡ്ജ് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെച്ചാലും മതി. ഈ രണ്ട് രീതിയിൽ നമുക്ക് വിപ്പിംഗ് ക്രീമിൻ്റെ ഐസ് പോക്കി മെൽറ്റാക്കി എടുക്കാൻ സാധിക്കും. ഇത് whipping cream നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുക്കുമ്പോൾ നല്ല കട്ടയായിട്ടാവും ഉണ്ടാവുക. അപ്പോൾ കട്ടയാൽ ഒരിക്കലും ബീറ്റ് ചെയ്യാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ലൂസായ ക്രീം ഇനി ആവശ്യത്തിന് നമുക്കൊരു ബൗളിലേക്ക് ഒഴിക്കാം. ഈ ബൗളിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല, അതുപോലെ ബീറ്ററിലും ഉണ്ടാവാൻ പാടില്ല വെള്ളം. ഇനി നമുക്ക് ബീറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങാം. അതിനായി ആദ്യം ഫസ്റ്റിലിടുക, പിന്നെ സെക്കൻഡിൽ, പിന്നെ തേർഡിലേക്ക് ഇടുക. ഈ ഒരു രീതിയിൽ വേണം ബീറ്റ് ചെയ്യാൻ. ഇനിയിപ്പോൾ പെട്ടെന്നൊരു cake ഓർഡർ വന്നു കഴിഞ്ഞാൽ നമുക്കിത് മെൽറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു വലിയ ബൗളിൽ സാധാ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ ബോക്സ് ഇറക്കി വെച്ചാൽ മതി. എന്നാൽ പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായി കിട്ടും. ഇനി ഇത് കട്ട പോവാന്ന് വെച്ചാൽ മുഴുവനായിട്ടും തണുപ്പ് പോകാൻ പാടില്ല, കട്ട മെൽറ്റായിട്ടുണ്ടാവണം. എന്നാൽ തണുപ്പ് നല്ല രീതിയിൽ തന്നെ ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മുടെ ക്രീം നല്ല സ്റ്റിഫായി കിട്ടുള്ളൂ. കട്ട പോയി കുറേ നേരം വീണ്ടും പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ആ തണുപ്പ് മൊത്തം പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തണുപ്പില്ലാത്ത ക്രീം ഒരിക്കലും പൊന്തി വരില്ല. ഒരു മൂന്നോ നാലോ മിനിറ്റ് ബീറ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് റെഡി. അത് ഓരോ ബീറ്ററിൻ്റെ സ്പീഡിനനുസരിച്ചിരിക്കും. അപ്പോൾ ആദ്യം ഒന്നിലിട്ട് ഒരു മിനിറ്റോളം ബീറ്റ് ചെയ്യുക, പിന്നെ രണ്ടിലിട്ട് അടുത്തൊരു മിനിറ്റ് ബീറ്റ് ചെയ്യുക, പിന്നെ മൂന്നിലിട്ട് ബാക്കി ടൈം ഫുള്ളായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബീറ്റർ ഇങ്ങനെ അനക്കാതെ വെക്കരുത്, ഒരു ഒരു ഭാഗത്ത് മാത്രമായിട്ട് വെക്കരുത്. നമ്മളെ കൈയും അതിനോടൊപ്പം മൂവ് ചെയ്താൽ പെട്ടെന്ന് ബീറ്റായി കിട്ടും. ബീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ക്രീമിൻ്റെ തിക്നെസ് കൂടി കൂടി വരും. അവസാനം നമ്മുടെ ബീറ്റർ നീക്കാൻ വേണ്ടി ചെറിയൊരു ബുദ്ധിമുട്ടുള്ളത് പോലുള്ള ഫീലിംഗ് വരും. അപ്പോൾ ഏകദേശം ബീറ്റായെന്ന് മനസ്സിലാക്കാം. വിപ്പ് ചെയ്തത് റെഡിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്പാച്ചുലയിൽ അല്പം ക്രീം എടുത്ത് തട്ടി നോക്കുക. അപ്പോൾ അത് വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ വിപ്പ് ചെയ്തത് റെഡിയാണ്.
അതേപോലെ വേറൊരു ടെക്നിക്കാണ് ബീറ്റ് ചെയ്തത് റെഡി ആയോ എന്നറിയാൻ. ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് ക്രീമിൽ പ്രസ് ചെയ്ത് ഇങ്ങനെ മുകളിലേക്ക് പൊന്തിക്കുമ്പം നല്ല ഷാർപ്പായിട്ടുള്ള എഡ്ജ് വരും. അങ്ങനെ വരാതെ അതിങ്ങനെ അറ്റം വളഞ്ഞു പോവുകയാണെങ്കിൽ beating കംപ്ലീറ്റ് ആയിട്ടില്ല എന്നാണ്. ഓക്കെ, വിപ്പിംഗ് ക്രീമിനെ കുറിച്ചുള്ള ബാക്കി കാര്യങ്ങളെല്ലാം ഞാനൊരു cake ഡിസൈനിങ് ചെയ്തുകൊണ്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുകയില്ല. ഇനി ബീറ്റ് ചെയ്യുമ്പം ഓവർ നമ്മൾ ഈ ടൈറ്റ് വന്നിട്ടും വീണ്ടും വീണ്ടും ബീറ്റ് ചെയ്യുമ്പോഴാണ് ഓവർ ബീറ്റ് ആവുക. ഓവർ ബീറ്റ് ആയി കഴിഞ്ഞാൽ ക്രീം പിന്നെ ഭയങ്കര തിക്കായി പോകും. ആ ക്രീം ഉപയോഗിച്ച് പിന്നെ നമുക്ക് ഫിനിഷിംഗ് വർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെ ആയി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ടിപ്സാണ്, കുറച്ച് വെള്ളം അതിലേക്ക് ആഡ് ചെയ്യുക. അതായത് ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് സ്പൂൺ ആദ്യം ആഡ് ചെയ്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്യുക. നമ്മൾ വീണ്ടും ഒരു വണ്ണിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യുക. അപ്പോൾ ക്രീം ലൂസ് ആയിക്കണോ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അല്പം കൂടി വെള്ളം രണ്ട് മൂന്ന് സ്പൂൺ ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ കറക്റ്റ് ആവുന്നത് വരക്കും ആ രീതിയിൽ, അതായത് ഓവർ ബീറ്റ് ചെയ്യരുത്, വണ്ണിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്ന രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കുക. അതുപോലെ തലേന്ന് നമ്മൾ ബീറ്റ് ചെയ്ത ക്രീം ബാക്കി വന്നത് എടുത്ത് വീണ്ടും പിറ്റേന്ന് യൂസ് ചെയ്യുമ്പോഴും ഇതുപോലെ ചിലപ്പോൾ തിക്നെസ് തോന്നുകയാണെങ്കിലും നമുക്കിതുപോലെ ഒരു ജസ്റ്റ് അല്പം വെള്ളം ആഡ് ചെയ്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്താൽ മതി. ബീറ്റ് ചെയ്യണമെന്നില്ല, നമ്മൾ ആ സ്പാച്ചുലോണ്ട് ജസ്റ്റ് നല്ലോണം മിക്സ് ചെയ്തെടുത്താലും മതി. പൊട്ടിച്ച ശേഷം ബാക്കിയുള്ള ക്രീം നമ്മൾ സൂക്ഷിക്കേണ്ടത് ഫ്രീസറിൽ തന്നെയാണ്. പക്ഷെ നമ്മൾ ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ വീണ്ടും എടുക്കും എന്നുണ്ടെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ തന്നെ വെക്കാം. നന്നായി ക്ലോസ് ചെയ്ത് വെക്കണം. എന്തായാലും മുഴുവനായും മെൽറ്റായ ക്രീമാണെങ്കിൽ അത് പിന്നീട് ഫ്രീസറിൽ വെക്കാൻ പാടില്ല, അത് ഫ്രിഡ്ജിൽ തന്നെയാണ് സ്റ്റോർ ചെയ്യേണ്ടത്. അതായത് നിങ്ങളിപ്പോൾ ഒരു കപ്പാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ വൺ ലിറ്ററിൻ്റെ പാക്ക് പൊട്ടിച്ച ശേഷം ഒരു കപ്പ് ആദ്യം തന്നെ എടുക്കുക. ഫുൾ മെൽറ്റ് ആക്കാതെ ഒരു കപ്പ് മാത്രം കട്ടയാലെ തന്നെ എടുക്കുക. ബാക്കിയുള്ളത് ആ കട്ട പോവാതെ ആ സമയത്ത് തന്നെ നന്നായി ക്ലോസ് ചെയ്ത് റാപ്പ് ചെയ്തതിന് ശേഷം ഫ്രീസറിൽ വെക്കുക. അത് മെൽറ്റ് ആവരുത്. മെൽറ്റ് ആക്കേണ്ട ക്രീം മാത്രം നിങ്ങൾ പുറത്തേക്ക് എടുത്താൽ മതി. അതുപോലെ വിപ്പ് ചെയ്ത ക്രീം ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാം. ഫ്രീസറിൽ വെക്കണ്ട. ഒരു പത്ത് ദിവസം വരെയൊക്കെ ഇത് ടേസ്റ്റ് മാറ്റം ഉണ്ടാവാതെ തന്നെ നിൽക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ചെറുതായി ടേസ്റ്റ് മാറ്റം വരും. ഇനി പലർക്കുള്ള സംശയമാണ്, whipping cream ബീറ്റ് ചെയ്യുന്ന അവസരത്തിൽ പഞ്ചസാര പൊടിച്ചത് ചേർക്കണോ, അതുപോലെ ഇത് കൂടുതൽ കട്ടിയാവാൻ വേണ്ടിയിട്ട് കോൺഫ്ലവർ ചേർക്കണോ ഒക്കെ. ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. നന്നായി തന്നെ നമുക്ക് ബീറ്റായി കിട്ടലുണ്ട്. വിപ്പിംഗ് ക്രീമിന് ആവശ്യമുള്ള മധുരം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നല്ല സ്റ്റിഫായി കിട്ടും. ഞാൻ ഈ പറഞ്ഞ രീതിയിലൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് നന്നായി സ്റ്റിഫായി കിട്ടും. ഇനി നിങ്ങൾക്കിതിൽ വല്ല സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഡോറിൽ വെക്കുന്ന അവസരത്തിൽ ചിലപ്പോൾ ചില ഫ്രിഡ്ജിന് തണുപ്പ് കുറവുള്ളതൊക്കെ ആണെങ്കിൽ ഈ മൂന്നാല് ദിവസത്തിനുള്ളിൽ തണുപ്പ് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് പൊന്തി കിട്ടൂല ക്രീം. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് അത് ബീറ്റ് ചെയ്യാൻ എടുക്കുമ്പോൾ കുറച്ച് ടൈം ഒന്ന് ഫ്രീസറിൽ വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെച്ച് ഒന്നുകൂടി തണുപ്പിച്ചിട്ട് ഒരു ബൗളിലേക്കാക്കി ഫ്രീസറിൽ വെക്കുക. എന്നിട്ട് തണുപ്പിച്ചിട്ട് അത് യൂസ് ചെയ്താൽ മതി. ഇത് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കുമ്പോഴുള്ള കാര്യമായിട്ടോ ഞാൻ പറഞ്ഞത്. ഫ്രീസറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ കട്ടയാവാൻ കാത്തിക്കരുത്, നല്ല തണുപ്പായാൽ തന്നെ എടുത്ത് ബീറ്റ് ചെയ്യണം. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, കട്ടയാലെ ബീറ്റ് ചെയ്യരുത്. രണ്ടാമത്തേത് ലൂസായ കൺസിസ്റ്റൻസിയിലായിരിക്കണം, എന്നാൽ നല്ല തണുപ്പുണ്ടായിരിക്കും, മാക്സിമം തണുപ്പ് ഉണ്ടായിരിക്കുകയും വേണം. പിന്നെ ബീറ്റ് ആയോ എന്നറിയാൻ ഒരു മൂന്നോ നാലോ മിനിറ്റിനുള്ളിൽ ബീറ്റ് ആവും. ബീറ്റ് ആയോ എന്നറിയാൻ ഞാൻ പറഞ്ഞ പോലെ സ്പാച്ചുല യൂസ് ചെയ്തിട്ട് ക്രീം എടുത്ത് ഇങ്ങനെ തട്ടി നോക്കുക. വീഴുന്നില്ല എന്ന് കണ്ടാൽ അത് ബീറ്റായി എന്നർത്ഥം. പിന്നെയും അടിക്കാതെ നോക്കുക. ആ ഒരു ബീറ്റായെന്ന് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും അടിച്ചാലാണ് നമ്മുടെ ഓവർ ബീറ്റായി പോവുക.
ഞാൻ യൂസ് ചെയ്യുന്നത് whipping cream ബീറ്റ് ചെയ്യാനായിട്ട് സ്റ്റാൻഡ് മിക്സറാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ cake ഓർഡേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇതിന് റേറ്റ് വന്നിട്ട് സിക്സ് തൗസൻഡ് എബവ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വിപ്പിംഗ് ക്രീമിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി കൂടുതൽ ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you for watching.